നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൺസ്ക്രീനെ പറ്റിയിട്ടാണ്. അപ്പോൾ സൺസ്ക്രീൻ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഇപ്പോൾ കുറേ പേർക്ക് അറിയാം. എന്നാലും ഇപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കാത്ത കുറേ അധികം പേരുണ്ട്. എന്നാൽ നിങ്ങൾ ഇപ്പം തന്നെ സൺസ്ക്രീൻ ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ, ഇനിയും ലേറ്റ് ആയിട്ടില്ല. സൺസ്ക്രീൻ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് സൺസ്ക്രീനെ പറ്റിയിട്ടുള്ള ഏകദേശം എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് എന്താണ് സൺസ്ക്രീൻ എന്നാണ്. സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ യു വി എ റേസിൽ നിന്നും യു വി ബി റേസിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ സൺ എക്സ്പോഷർ രണ്ട് തരത്തിലാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്, യു വി എ റേസ് ആയിട്ടും യു വി ബി റേസ് ആയിട്ടും. യു വി എ റേസ് എന്ന് പറഞ്ഞാൽ ultra violet A rays, U V B rays എന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ് ബി റേസ്. അപ്പോൾ യു വി എ റേസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലെ ലെയറിലേക്ക് വരെ പോകാൻ കപ്പാസിറ്റി ഉള്ള ഒരു റേസാണ്. ഇത് നമുക്ക് സ്കിൻ ഏജിങ്, സ്കിൻ ക്യാൻസർ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് എല്ലാ സമയത്തും പ്രസൻ്റ് ആയിരിക്കും. ഈവൻ നമുക്ക് ജനലിൻ്റെ ഉള്ളിലൂടെ വരെ ഈ റേസ് നമ്മുടെ സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്യും. പിന്നെ ക്ലൗഡി ആയിട്ടുള്ള റെയിനി ആയിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസും സിറ്റുവേഷൻസിലും യു വി എ റേസ് നമുക്ക് പ്രസൻ്റ് ആയിരിക്കും. അടുത്തതാണ് U V B rays. U V B rays എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഏറ്റവും ഔട്ടർ ലെയറിനെ എഫക്റ്റ് ചെയ്യുന്ന റേസ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഹൈ ഹ്യൂമിഡിറ്റി ഉള്ള സിറ്റുവേഷൻസിലാണ് നല്ലോണം നമ്മുടെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുക. ഇത് നമുക്ക് സ്കിൻ ബേണിങ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് രണ്ടും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഇത് നമുക്ക് പ്രീ മെച്യൂർ ഏജിങ്, അതായത് ഏജ് ആവുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് മുഖത്ത് വ്രിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വരുത്താൻ കാരണമാവും. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള യു വി എ റേസിനെയും യു വി ബി റേസിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് എന്തൊക്കെ ടൈപ്പ് ഓഫ് സൺസ്ക്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ്. മൂന്ന് തരത്തിലുള്ള സൺസ്ക്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കെമിക്കൽ സൺസ്ക്രീൻ, ഫിസിക്കൽ സൺസ്ക്രീൻ, പിന്നെ ഹൈബ്രിഡ് സൺസ്ക്രീൻ. ഇത് മൂന്ന് ടൈപ്പുമാണ് സൺസ്ക്രീൻ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം പറയുന്നത് എന്താണ് കെമിക്കൽ സൺസ്ക്രീൻസ് എന്നാണ്. കെമിക്കൽ സൺസ്ക്രീൻസ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു സ്പോഞ്ച് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് വരുന്ന യു വി റേസിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അബ്സോർബ് ചെയ്തിട്ട് അത് ഹീറ്റായിട്ട് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഇതിൽ വരുന്ന മെയിൻ സൺ ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നത് oxybenzone, avobenzone, octoxynate എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സൺസ്ക്രീനാണ് മെയിൻ, മൂന്ന് ഫിൽറ്റേഴ്സാണ് ഈ സൺസ്ക്രീനിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഫിസിക്കൽ സൺസ്ക്രീനെ അപേക്ഷിച്ചിട്ട് കെമിക്കൽ സൺസ്ക്രീനിലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഈസിയാണ് അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ ഫിസിക്കൽ സൺസ്ക്രീൻ തരുന്ന അത്ര വൈറ്റ് കാസ്റ്റ് കെമിക്കൽ സൺസ്ക്രീൻ നമുക്ക് തരില്ല. അതുപോലെ തന്നെ ഭയങ്കര ഈസി ആയിട്ട് ബ്ലെൻഡ് ആവുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ ഒരു ബാഡ് സൈഡ് എന്താണെന്ന് വെച്ചാൽ ഇത് ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള വുമൺസിനും അതുപോലെ തന്നെ പ്രഗ്നൻസി സ്റ്റേജിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൺസൾട്ടേഷൻ എടുത്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഇനി അടുത്തതാണ് ഫിസിക്കൽ സൺസ്ക്രീൻ. ഫിസിക്കൽ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഒരു ഷീൽഡ് പോലെ അല്ലെങ്കിൽ ഒരു ബാരിയർ പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അത് നമ്മുടെ സ്കിന്നിലേക്ക് വരുന്ന യു വി റേസിനെ റിഫ്ലക്റ്റ് ചെയ്ത് വിടുന്നു. അതായത് ഒരു ഷീൽഡ് എന്താ ചെയ്യുക, അതിലേക്ക് വരുന്ന സാധനങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യും, അതിൽ സ്കിന്നിൽ തട്ടാതെ റിഫ്ലക്റ്റ് ചെയ്ത് വിടും. ഇതിൽ വരുന്ന മെയിൻ ഫിൽറ്റേഴ്സ് ടൈറ്റാനിയം ഡിയോക്സൈഡും സിങ്ക് ഓക്സൈഡുമാണ്. അതുപോലെ തന്നെ കെമിക്കൽ ഫിൽറ്റേഴ്സിനെ അപേക്ഷിച്ച് ഇത് ഭയങ്കര ഹാർഡാണ് ബ്ലെൻഡ് ചെയ്യാൻ. അതുപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ലീവ് ചെയ്യും. പക്ഷേ ഇത് പ്രഗ്നൻസി വുമണിനും അതേപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള വുമൺസിനും സേഫ് ആയിട്ടാണ് ജനറലി കണക്കാക്കുന്നത്. ഇനി അടുത്തതാണ് ഹൈബ്രിഡ് സൺസ്ക്രീൻ. ഹൈബ്രിഡ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ കെമിക്കൽ സൺസ്ക്രീനിൻ്റെയും ഫിസിക്കൽ സൺസ്ക്രീനിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. ഇത് ഈ കെമിക്കൽ സൺസ്ക്രീനും ഫിസിക്കൽ സൺസ്ക്രീനും ചെയ്യുന്ന രണ്ട് പണികളും ചെയ്യുന്നുണ്ട്. അതായത് ഇത് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് യു വി റേസിനെ. ഇത് ഓൾമോസ്റ്റ് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഭയങ്കര ഈസിയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ടെക്സ്ചറും ഭയങ്കര നല്ലതാണ്. ഇനി പറയുന്നത് ആരാണ് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത്, ആരൊക്കെയാണ് സൺസ്ക്രീൻ ഉപയോഗിച്ചിരിക്കേണ്ടത് എന്നാണ്. അപ്പോൾ സയൻറ്റിഫിക് എവിഡൻസ് അനുസരിച്ചിട്ട് ആറ് മാസത്തിന് മേലെ പ്രായമുള്ള എല്ലാവരും സൺസ്ക്രീൻ ഉപയോഗിക്കണം. ഇനി അടുത്തത് ഒരു സൺസ്ക്രീൻ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തതാണ് അത് തരുന്ന പ്രൊട്ടക്ഷൻ. സൺസ്ക്രീൻ രണ്ട് തരത്തിലാണ് നമുക്കുള്ളത്, S P F thirty, S P F fifty. നമുക്ക് എസ് പി എഫ് തേർട്ടിക്ക് താഴെ പ്രൊട്ടക്ഷൻ തരുന്ന സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നത് അഡ്വൈസബിൾ അല്ല. എസ് എപ്പോഴും minimum S P F thirty എങ്കിലും നമ്മൾ ഉപയോഗിച്ചിരിക്കണം. S P F thirty ninety six point seven percentage protection തരുമ്പോൾ S P F fifty ninety eight percentage പ്രൊട്ടക്ഷനാണ് നമുക്ക് തരുന്നത്. ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാം. നമ്മളിപ്പോൾ എപ്പോഴും ഇൻഡോറിലിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എസ് പി എഫ് തേർട്ടി തന്നെ ധാരാളമാണ്. അതല്ല പുറത്ത് നല്ല വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എസ് പി എഫ് ഫിഫ്റ്റി എന്തായാലും വാങ്ങിച്ചിരിക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ടത് അതിൽ നമ്മൾ കാണുന്ന P A plus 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 signs ആണ്. ഈ P A plus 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 എന്ന് പറയുന്നത് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് യു വി എ റേസിൽ നിന്നും തരുന്ന പ്രൊട്ടക്ഷൻ ആണ്. എപ്പോഴും പി എ ട്രിപ്പിൾ പ്ലസ് ഉള്ള സൺസ്ക്രീൻ എങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. ഇനി അടുത്തൊരു കാര്യം, സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് എക്സ്പോഷർ ആയിട്ടുള്ള എല്ലാ ഭാഗത്തും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ ഫേസിൽ മാത്രമല്ല, നമ്മുടെ ഇയേഴ്സിലും നമ്മുടെ നെക്കിലും നമ്മുടെ കയ്യിലും എല്ലാ ഭാഗത്തും നമുക്ക് എവിടെയൊക്കെയാണോ സണ്ണിനോട് എക്സ്പോഷർ വരുന്നത് അവിടെയെല്ലാം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ നമ്മൾ എല്ലാ രണ്ട് മണിക്കൂറിലും റീ അപ്ലൈ ചെയ്യണം. അത് ചിലപ്പോൾ എപ്പോഴും പോസിബിൾ ആയിരിക്കില്ല, ഞാനൊന്നും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. എന്നാലും മാക്സിമം അത് ചെയ്യാൻ നോക്കുക. കാരണം ഒരു സൺസ്ക്രീനിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് മൂന്ന് ടു നാല് മണിക്കൂർ വരെയാണ്. അതുകൊണ്ട് തന്നെ റീ ആപ്ലിക്കേഷൻ നല്ല കമ്പൽസറി ആണ്, എക്സ്പെഷ്യലി നമ്മൾ വെയിലത്ത് നിൽക്കുന്ന സമയത്ത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സൺസ്ക്രീൻ ഇടേണ്ട സമയമാണ്. അത് മെയിനായിട്ട് നമുക്ക് സൺ എക്സ്പോഷർ കൂടുതൽ ഉണ്ടാവുന്നത് പത്ത് മണി മുതൽ നാല് മണി വരെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും സൺസ്ക്രീൻ നിങ്ങൾ ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടി മാക്സിമം പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് നമ്മുടെ ഫേസും കൈയും ഒക്കെ കവർ ചെയ്യാൻ നോക്കുക, നല്ല വെയിലുള്ള സമയമാണെങ്കിൽ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് സൺസ്ക്രീൻ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ മഴ പെയ്യുന്ന സമയമാണോ, നമ്മൾ നല്ലോണം മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണോ, നല്ലോണം വെയിലുള്ള സമയമാണോ ഒന്നും നോക്കണ്ട, എല്ലാ ദിവസവും നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം.
കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ യു വി എ റേസ് എന്നുള്ളത് നമുക്ക് മഴയുള്ള സമയത്തും പ്രസൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വിൻഡോൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അതിന് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും, അത് ഏത് ദിവസമാണെങ്കിലും ശരി, എല്ലാ ദിവസവും നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. പിന്നെ സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിഞ്ഞിട്ട് മാത്രം ചൂസ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. കാരണം കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് സൺസ്ക്രീൻ ഇടുമ്പോൾ ഭയങ്കര ഓയിലി ആവുകയാണ്, ഓയിലി സ്കിന്നാണ്, അപ്പോൾ ഭയങ്കര പിന്നെയും പിന്നെയും ഓയിലി ആവുകയാണ്, അതുകൊണ്ട് ഇടാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആകുന്ന, നിങ്ങൾക്ക് സ്യൂട്ടബിളും കംഫർട്ടബിളും ആവുന്ന സൺസ്ക്രീൻ ഏതാണോ അത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൺസ്ക്രീൻ ഇടുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കുറേ ആൾക്കാർ പറയുന്നതാണ് സൺസ്ക്രീൻ ഇടുമ്പോൾ മുഖം ഒന്നും കൂടെ ഇരുണ്ടതായിട്ട് തോന്നുന്നുണ്ട്, ഒന്നും കൂടെ കറുത്തത് ഡാർക്കായിട്ട് തോന്നുന്നുണ്ടെന്ന്. അങ്ങനെ ഒന്നുമില്ല. ശരിക്കും സൺസ്ക്രീൻ ഇടുമ്പോൾ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് കുറയുകയാണ് ചെയ്യുന്നത്. അത് നല്ലോണം കുറയാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയിട്ടില്ലെങ്കിലും പിന്നെ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഒരു സൺസ്ക്രീനും ഒരിക്കലും വാട്ടർ പ്രൂഫ് അല്ല. അതുപോലെ തന്നെ ഒരു സൺസ്ക്രീനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊട്ടക്ഷൻ തരാനും കഴിയൂല. ഈവൻ പ്രൊഡക്റ്റിൻ്റെ ലേബലിൽ അത് എഴുതിയിട്ടുണ്ടെങ്കിലും കൂടി ഒരിക്കലും ഒരു സൺസ്ക്രീനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊട്ടക്ഷൻ നമുക്ക് തരൂല. അപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലോണം ഇൻഫോർമേറ്റീവ് ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ഡോക്ടേഴ്സിൻ്റെ ഒപ്പീനിയൻസ് ആണ്. ഞാനൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത്. ഇന്ന് മുതലെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.